തുഞ്ചന്റെ ശാരീരിക പൈതരന്റെ ഇണങ്ങളിലാണ് ഇനിയുള്ള ഒരു മാസം മലയാളം ചൊവ്വാഴ്ച കർക്കിടകം പിറക്കുന്നതോടെ രാമായണ മാസാചരണത്തിനും വീടുകളും ഇരടികളാൽ മുഖരിതമാകും മനസ്സുകളെ ഭക്തിയിൽ ആർദ്രമാക്കി രാമായണ മാസാചരണത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും ക്ഷേത്രങ്ങളിലും വീടുകളിലും ഇനി ഒരു മാസം തുഞ്ചത്തു രാമാനുനുത്തച്ഛന്റെ അധ്യാത്മരാമായ ഇരടികളാകും മുഴങ്ങുക രാമ ഇഷ്ടദേവതാ വന്ദനം നടത്തി രാമന്റെ ജനനവും ബാല്യവും പറയുന്ന ബാലകാഠത്തിലാണ് രാമായണ പാരായണത്തിന്റെ തുടക്കം കർക്കിടകം അവസാനിക്കുമ്പോൾ രാമായണം പൂർണ്ണമായും വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം രാമായണത്തിലെ പട്ടാഭിഷേകം വായിച്ച് വായന പൂർത്തിയാക്കുന്നു തൊഴിലും വരുമാനവും കുറഞ്ഞ വറുതിയുടെ നാളുകളാണ് കർക്കിടകം രാമായണ പാരായണത്തിലൂടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുന്ന കാലം കൂടിയാണ് കർക്കിടക മാസം ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി